പാലക്കാട് മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. രണ്ടാം വർഷ വിദ്യാർത്ഥി വിഷ്ണുവാണ് മരിച്ചത്. രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. സഹപാഠികൾ ഭക്ഷണം കഴിച്ച് തിരിച്ചെത്തിയപ്പോൾ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പാലക്കാട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഇത്തരത്തിൽ അതിദാരുണമായൊരു സംഭവം ഈ പ്രഭാതത്തിലെത്തുന്നത്. പാലക്കാട്ട് നിന്ന് ആഷിഖ് റഹ്മാനുണ്ട് വിശദാംശങ്ങളുമായി. ആഷിഖ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എന്താണ് മറ്റു വിവരങ്ങൾ?
വിദ്യാർത്ഥി രണ്ടാം വർഷ വിദ്യാർത്ഥി വിഷ്ണുവിനെയാണ് ഇവിടെ തൂങ്ങി മരിച്ച സോറി ക്ഷമിക്കണം ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹപാഠികൾ ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുമ്പോഴാണ് വിഷ്ണു തൂങ്ങി മരിച്ച നിലയിൽ കാണാൻ സാധിച്ചത്. ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല. രണ്ടാം വർഷ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി വിദ്യാർത്ഥിയാണ് വിഷ്ണു. ആ വിഷ്ണുവിന് ചില മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായെന്നാണ് ഇപ്പോൾ വിദ്യാർത്ഥികളും പറയുന്നത്. കഴിഞ്ഞ ഒരു മാസമായി വിഷ്ണു ക്ലാസ്സിലൊന്നും വരുന്നില്ല. അങ്ങനെ വീട്ടുകാരുമായിട്ടുള്ള മറ്റൊന്ന് പ്രശ്നം അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന പ്രശ്നം മൂലമാണ് ഇത്തരത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് അവർക്കും പറയുന്നത്. മറ്റു പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉള്ളതായിട്ട് അവരും അറിയിക്കുന്നില്ല. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി ഈ സംഭവം ഈ കാര്യം നടന്ന ശേഷം അവര് ജില്ലാ മെഡിക്കൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ജില്ലാ മെഡിക്കൽ ആശുപത്രിയിലാണ് ജില്ലാ ആശുപത്രിയിലാണ് ബോഡിയുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികളെല്ലാം ഇന്നലെ രാത്രി മുഴുവൻ അവിടെയായിരുന്നു. അപ്പോൾ അവരും പറയുന്നൊരു കാര്യം, എന്തെങ്കിലും കോളേജിൽ എന്തെങ്കിലും മറ്റു പ്രശ്നങ്ങളില്ല, മറിച്ച് ഈ ഫാമിലി ഇഷ്യൂസ് തന്നെയാണ് ഈ മെഡിക്കൽ കോളേജ് ഈ വിദ്യാർത്ഥി മരണപ്പെടാൻ കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ അടുത്തിടെയായി ഈ വിദ്യ ഇവിടെ ക്ലാസ് കൃത്യമായി നടക്കുന്നില്ല എന്നും ഫാക്കൽറ്റി ഇല്ല എന്നും സംബന്ധിച്ച് അടിസ്ഥാന സൗകര്യമില്ല എന്നും സംബന്ധിച്ച് മെഡിക്കൽ കോളേജ് സംബന്ധിച്ച് നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ആ വിഷമത്തിലുമായിരുന്നു. കാരണം കൃത്യമായി ക്ലാസ് നടക്കുന്നില്ല എന്നൊരു പ്രശ്നമെല്ലാം നിലവിലുണ്ടായിരുന്നു. ആ ഒരു കാരണമാണോ എന്നായിരുന്നു ഒരുപക്ഷെ വിചാരിച്ചത്.
ശരി
പക്ഷേ ഫാമിലി വിഷയമാണെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ആതിര.
ശരി പാലക്കാട് മെഡിക്കൽ കോളേജിലാണ് ഇത്തരത്തിൽ അതിദാരുണമായൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മരിച്ചത് രണ്ടാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥി വിഷ്ണുവാണ്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വിഷ്ണുവിന് മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നതടക്കമുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്. പാലക്കാട് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആഷിഖ് റഹ്മാൻ.